കാസർഗോഡ് ടാറിംഗ് കഴിഞ്ഞ് ദിവസങ്ങൾക്കകം തകർന്ന് ബട്ടം പാറ-അശോക് നഗർ റോഡ്. കഴിഞ്ഞ മാസം പൂർത്തീകരിച്ച റീ ടാറിംഗ് ആണ് ഇളകി ഒലിച്ചു പോയത്. പ്രവൃത്തിയിലെ നിലവാരമില്ലായ്മയാണ് ടാറിംഗ് ഇളകിപ്പോകാൻ കാരണമെന്നാണ് ആരോപണം.
കോട്ടക്കണ്ണിയിൽ നിന്ന് ബട്ടംപാറയിലേക്കും കൂടാതെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന അശോക് നഗറിലേക്കും പോകാനുള്ള റോഡിന്റെ ടാറിംഗ് തകർന്നത് വലിയ യാത്രാ ദുരിതമാണ് സമ്മാനിക്കുന്നത്. റീടാറിംഗ് കഴിഞ്ഞ് വെറും നാൽപ്പത് ദിവസത്തിനകമാണ് റോഡ് തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത് മീറ്ററോളം റീടാറിംഗ് ചെയ്ത ഭാഗത്ത് പലയിടങ്ങളിലുമായി ടാറിംഗ് തകർന്ന് കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ നിന്നും ടാറിംഗ് ഒഴുകിപ്പോയി. കല്ലുകളെല്ലാം പുറത്തു കാണാവുന്ന നിലയിലാണ്. കല്ലുകൾ ഇളകി നിൽക്കുന്നതിനാൽ ഇതുവഴിയുള്ള വാഹനയാത്ര തീർത്തും ദുഷ്കരമാണ്.
മഴയ്ക്ക് മുമ്പായി ആ റോഡ് മുഴുവനും തരിപ്പണമാവുകയും ഇപ്പോഴും ആ റോഡിൽ കൂടിയുള്ള വാത വാഹന ഗതാഗതം വളരെ ദുഷ്കരമായി ഇരിക്കുകയുമാണ്. ഇതിൻ്റെ പിന്നിൽ ഉള്ള അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി വിജിലൻസിന് പരാതി നൽകുകയുണ്ടായി.
ടാറിംഗ് തകർന്നത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രദേശവാസിയായ വികാസ് നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Kasaragod.